Y W I W real estate കൺസൾട്ടൻസിയിൽ ഇന്ന് വിൽക്കാനായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് ആദ്യമായിട്ട് തന്നെ വയനാട് ജില്ലയിൽ സുൽത്താൻ ബത്തേരി താലൂക്കിൽ നെന്മേനിയിൽ അറുപത്തിയേഴ് മുക്കാൽ സെൻറ്റ് സ്ഥലം വിൽക്കാനായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. സെൻറ്റിന് തൊണ്ണൂറായിരം രൂപയാണ് ഓണർ പ്രതീക്ഷിക്കുന്നത്. അമ്പുകുത്തി പത്തൊമ്പതാം മൈലിനടുത്താണ് ഈ ഒരു പ്ലോട്ട് ഉള്ളത്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ സ്ക്രീനിൽ ഓണറുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, നേരിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതായിട്ട് തിരുവനന്തപുരം ജില്ലയിൽ നെടുമങ്ങാട് താലൂക്കിൽ കരിപ്പൂർ വില്ലേജിൽ ഇരുപത്തിയഞ്ച് സെൻറ്റ് സ്ഥലവും ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന വീടും വിൽക്കാനായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. സെൻറ്റിന് ഓണർ പ്രതീക്ഷിക്കുന്ന വില ഒന്നേകാൽ ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ സ്ക്രീനിൽ ഓണറുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, നേരിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതായിട്ട് കോഴിക്കോട് ജില്ലയിൽ വല്യപ്പള്ളി പഞ്ചായത്തിൽ പന്ത്രണ്ട് സെൻറ്റ് സ്ഥലം വിൽക്കാനായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. സെൻറ്റിന് ഓണർ പ്രതീക്ഷിക്കുന്നത് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ്. ആറങ്ങോട് ജുമാ മസ്ജിദ് കീഴാലിനടുത്താണ് ഈ ഒരു പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ സ്ക്രീനിൽ ഓണറുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് റെന്റ് ഔട്ടിന് വേണ്ടിയിട്ടാണ്. കോഴിക്കോട് ജില്ലയിൽ കക്കോടിയിൽ ground floor and first floor ഉള്ള ബിൽഡിംഗ് റെന്റ് ഔട്ടിന് വേണ്ടി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ നിങ്ങൾക്ക് സ്ക്രീനിൽ ഓണറുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. റെൻറ്റ് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് ഫൈവ് തൗസൻഡ് ആണ്. പല വിലയിലുള്ള ഓഫീസ് റൂമുകൾ മറ്റു പർപ്പസിന് വേണ്ടിയിട്ടുള്ളതെല്ലാം ഈ ഒരു ബിൽഡിങ്ങിൽ അവൈലബിൾ ആണ്. ഓണറുടെ നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, നേരിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതായിട്ട് എറണാകുളം ജില്ലയിൽ പെരുമ്പാവൂർ കൂവപ്പടി ഐമുറിയിൽ ഇരുപത്തിയാറ് സെൻറ്റ് സ്ഥലവും അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന സിംഗിൾ സ്റ്റോറിയുടെ വീടും വിൽക്കാനായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. മൂന്ന് സൈഡ് ബൗണ്ടറി വാളും വൺ സൈഡ് ഫെൻസിങ്ങുമുണ്ട്. വെള്ളം, ഇലക്ട്രിസിറ്റി തുടങ്ങിയുള്ള സൗകര്യങ്ങൾ ലഭ്യമാണ്. ഫ്രണ്ട് സൈഡിൽ പഞ്ചായത്ത് റോഡാണ്. അതുപോലെ തന്നെ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്നും പതിമൂന്ന് കിലോമീറ്ററും പെരുമ്പാവൂർ ടൗണിൽ നിന്നും മൂന്ന് കിലോമീറ്ററും വല്ലം ജംഗ്ഷനിൽ നിന്നും രണ്ടര കിലോമീറ്റർ ദൂരം മാത്രമാണ് ഈ ഒരു പ്ലോട്ടിലോട്ടുള്ളത്. ഓണർ പ്രതീക്ഷിക്കുന്ന വില സെൻറ്റിന് പത്തര ലക്ഷം രൂപയാണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ സ്ക്രീനിൽ ഓണറുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, നേരിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതായിട്ട് തൃശ്ശൂർ ജില്ലയിൽ മുല്ലശ്ശേരിയിൽ എട്ട് സെൻറ്റ് സ്ഥലവും ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഫോർ ബി എച്ച് കെ വീടും വിൽക്കാനായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഓപ്പൺ വെൽ ഉണ്ട്, അതുപോലെ തന്നെ കോമ്പൗണ്ട് വാൾ ഉണ്ട്. പത്ത് കിലോമീറ്റർ ഗുരുവായൂർ ടെമ്പിളിൽ നിന്നുള്ള ദൂരം, അതുപോലെ തന്നെ എൻ എച്ച് സിക്സ്റ്റി സിക്സിൽ നിന്നും വെറും നാല് കിലോമീറ്റർ ദൂരം മാത്രമേ ഈ ഒരു പ്ലോട്ടിലേക്കുള്ളൂ. Church, temple, mosque, hospital, hyper market തുടങ്ങിയ എല്ലാ ഫെസിലിറ്റീസും വോക്കബിൾ ഡിസ്റ്റൻസിലുണ്ട്. ഓണർ പ്രതീക്ഷിക്കുന്ന വില തൊണ്ണൂറ് ലക്ഷം രൂപയാണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ സ്ക്രീനിൽ ഓണറുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് വിൽക്കാനായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് കൊല്ലം ജില്ലയിൽ ഈസ്റ്റ് കല്ലട പഞ്ചായത്തിൽ മൂന്ന് ഏക്കർ സ്ഥലമാണ് ഈ ഒരു പ്ലോട്ട് വരുന്നത്. തേനി ഹൈവേയിൽ നിന്നും ചിറ്റുമല ജംഗ്ഷൻ എത്തുന്നതിന് തൊട്ട് മുൻപായി ഭാരത് പെട്രോളിയത്തിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഈ ഒരു പ്ലോട്ട് വരുന്നത്. മൂന്ന് ഏക്കർ സ്ഥലമാണ്. ഓണർ പ്രതീക്ഷിക്കുന്ന വില ഒമ്പത് സി ആർ ആണ്. വില നെഗോഷ്യബിൾ ആണ്. സെൻറ്റ് ആന്റണീസ് ചർച്ച് ചിറ്റുമലയ്ക്ക് അടുത്തായിട്ടാണ് ഈ ഒരു പ്ലോട്ട് ഉള്ളത്. റോഡ് സൗകര്യം ലഭ്യമാണ്. വില്ല പ്രൊജക്റ്റുകൾക്കൊക്കെ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പ്രോപ്പർട്ടിയാണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് സ്ക്രീനിൽ ഓണറുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. നേരിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇതുപോലെ നിങ്ങളുടെ പ്രോപ്പർട്ടി പരസ്യം ചെയ്യാൻ സ്ക്രീനിൽ തന്നിട്ടുള്ള നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് അയക്കാവുന്നതാണ്. ഓട്ടോ റിപ്ലൈ കിട്ടും. വായിച്ചു നോക്കി രജിസ്ട്രേഷൻ എടുക്കാവുന്നതാണ്. സ്ഥലം വാങ്ങാനുള്ള ആളുകൾക്ക് Y W W real estate എന്ന ഈ ഒരു ചാനൽ ചെക്ക് ചെയ്യാവുന്നതുമാണ്.